Thank you. അന്നങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ലൈറ്റായിട്ടൊന്ന് പതറിപ്പോയായിരുന്നേ. സ്നേഹം കൊണ്ട് ആൾക്കാരും സത്യം പറയരുന്നേ.
ചേട്ടൻ സൂപ്പറാ.
ഞങ്ങളുടെ മൂത്ത മകൾ ജിഷയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. കൂത്താട്ടുകുളം നടുവീട്ടിൽ ജോർജ് പെണ്ണമ്മ ദമ്പതികളുടെ മകൻ അഡ്വക്കേറ്റ് ജാക്സൺ ജോർജാണ് വരൻ. തൊടുപുഴ ചുങ്കം സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ വെച്ച് ജൂലൈ മാസം 29-ാം തീയതി വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന ഉത്തകല്യാണത്തിലേക്കും
ചേച്ചി, ചേച്ചി ചോറ്.
അവളവിടെ ഇരുന്ന് ഫോൺ ചെയ്യുക, നീ വേണേ പോയി എടുത്ത് കഴിക്ക്.
ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ അവള് പോവാല്ലേ?
അതിനുശേഷം നടക്കുന്ന വിരുന്നിലേക്കും knanaya ആചാരപ്രകാരമുള്ള മൈലാഞ്ചി ചടങ്ങിലേക്കും ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും ക്ഷണിക്കുന്നു.
ഡി ചേച്ചി, ഇന്ന് ഞാൻ ചോറ് വിളമ്പിച്ചിട്ടുണ്ട്, വാ ഒരുമിച്ച് കഴിക്കാം.